Manju Warrier മദ്യപിച്ചിരുന്നു എന്നും Manju Warrier മദ്യപിച്ചതിന് ചില കാരണങ്ങളുണ്ട് എന്നും ചില രാത്രികൾ സംഭവങ്ങളിലൊക്കെ തന്നെയും Manju മദ്യപിച്ചതായി തന്നെ മൊഴി രേഖപ്പെടുത്തണമെന്നൊക്കെ ഡിവോഴ്സിലും Dileep ഇനോട് പലരും പറഞ്ഞിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മൊഴി പറയുമ്പോൾ മഞ്ജുവിനെ കുറ്റക്കാരിയാക്കണമെന്നും Manju അബോധാവസ്ഥയിലായിരുന്നു എന്നതൊക്കെ പറയണമെന്നാണ് ഇപ്പോൾ കൃത്യമായി തന്നെ പറയുന്ന മൊഴി. ആ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്നുകൂടി പറയാം. പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പ്രത്യേകമായി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. Manju ചില കുറ്റങ്ങൾ ചെയ്തതായി തന്നെ പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അനൂപും അഭിഭാഷകനും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തു വന്നത് എന്ന് പറയുന്നു. നടിയെ ആക്രമിച്ച കേസിൽ എങ്ങനെ കോടതിക്ക് മുൻപാകെ മൊഴി നൽകണമെന്ന Dileep ഇൻ്റെ സഹോദരൻ അനൂപിനെ അഭിഭാഷകൻ പറഞ്ഞ് പഠിപ്പിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് വാർത്തയിലുടനീളം പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിൻ്റെ വിസ്താരവേളയിൽ എങ്ങനെ മൊഴി നൽകണമെന്ന അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കുന്നു. ഇത് കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. കേസിനെ അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും Dileep ഇൻ്റെ ഭാഗത്തുനിന്ന് ഏതൊക്കെ വിധത്തിലുള്ള ശ്രമം ഉണ്ടായി എന്ന് സ്ഥാപിക്കാനാണ് പ്രോസിക്യൂഷൻ ഇതിലൂടെ ശ്രമിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നടിയെ ആക്രമിച്ച കേസിൽ Dileep ഇനെതിരെ പ്രോസിക്യൂഷൻ്റെ ശക്തമായ തെളിവുകൾ ഒന്നായെന്നാണ് വിലയിരുത്തുന്നത്. Dileep ഇന് ശത്രുക്കൾ ഒരുപാടുണ്ടെന്ന് കോടതി പറയണം. ശ്രീകുമാർ മേനോൻ, ലിബർട്ടി ബഷീറും Dileep ഇൻ്റെ ശത്രുക്കളാണെന്ന് പറയണം. ശ്രീകുമാർ മേനോനും Manju വാര്യരും തമ്മിൽ അടുപ്പമുണ്ടെന്ന് പറയണം. ഗുരുവായൂരിലെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കുണ്ടായെന്ന് പറയണം. ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും കൃത്യമായ കാര്യങ്ങളൊക്കെ ഇതിൽ സംസാരിക്കുന്നുണ്ട്. അഭിഭാഷകൻ അനൂപിനോട് പറയുന്നത് ഓഡിയോ ക്ലിപ്പിൽ തന്നെ വ്യക്തമായി കേൾക്കാനും സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലൊക്കെ വക്കീലന്മാർ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെയധികം കൃത്യമായി അതൊക്കെ നോക്കാറുമുണ്ട് എന്ന് പറയുന്നു. മഞ്ജുവും Dileep ഉം തമ്മിൽ നൃത്ത പരിപാടികളുടെ പേരിൽ വഴക്ക് പതിവായിരുന്നുവെന്നും Manju മദ്യപിക്കുകയെന്നും കോടതിയിൽ പറയണമെന്ന് അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിച്ചതായി തന്നെ ശബ്ദരേഖയിൽ കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട്. ഇങ്ങനെ പഠിപ്പിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഇത് സത്യമല്ലാതാകില്ല എന്നും പലരും പറയുന്നു. കഴിഞ്ഞ 10 വർഷത്തോളമായി Dileep മദ്യപാനം ഒഴിവാക്കിയിട്ടുണ്ടെന്നും Dileep മദ്യപിക്കാറില്ലെന്നും പറയണമെന്നും അഭിഭാഷകൻ ചട്ടം കെട്ടുന്നുണ്ട്. ചാലക്കുടിയിൽ Dileep ഇൻ്റെ തിയേറ്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സംബന്ധിച്ചും അഭിഭാഷകൻ ഓഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്നു. എന്നാൽ ഇത് കൃത്യമായി എന്തിനെക്കുറിച്ചാണെന്ന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല എന്നും കൃത്യമായി ഈ വാർത്ത നോക്കി പറയുന്നുണ്ട്. മറ്റൊന്ന് ഡ്രൈവർ അപ്പുണ്ണിയെക്കുറിച്ചാണ്. അപ്പുണ്ണി Dileep ഇൻ്റെ സന്തത സഹചാരിയല്ല എന്ന നിലപാടെടുക്കണമെന്നാണ് അനൂപിനോട് അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. Dileep സാക്ഷികളെ സ്വാധീനിക്കുന്നു എന്ന് തെളിയിക്കാനാണ് ഈ ഓഡിയോ സന്ദേശം പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചത്. കേസിൽ 20-ലധികം സാക്ഷികൾ കൂറുമാറിയിരുന്നുവെന്നും ഈ സാക്ഷികളെല്ലാം തന്നെ ഇത്തരത്തിൽ കൂറുമാറ്റിച്ചതാണ് എന്നൊക്കെ തന്നെയും കൃത്യമായി പറയാൻ വേണ്ടിയാണ് പ്രോസിക്യൂഷൻ ഈ ശബ്ദരേഖ പുറത്തു കൊണ്ടുവന്നത് എന്ന് കൃത്യമായി തന്നെ പറയുകയും തെളിവുകൾ കാണിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.